നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ തുറവൂർ ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ സംഭവം. അരൂർ അരൂർ തുറവൂർ ദേശീയപാതയിൽ വീണ്ടും വാഹനം അടിതെറ്റി വീണു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ വാഹനമാണ് ഉയരപ്പാത നിർമ്മാണ ഭാഗത്ത് ചരിഞ്ഞു വീഴുന്നത്. കഴിഞ്ഞ ദിവസം അരൂർ ശ്രീനാരായണ നഗറിന് സമീപം തടിക്കഷ്ണങ്ങൾ കയറ്റിവന്ന ലോറി മറിഞ്ഞ വാർത്ത പ്രക്ഷേപണം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് നാലു മണിയോടെ വീണ്ടും അപകടമുണ്ടായത്. ചന്തിരൂരിൽ പ്രവർത്തിക്കുന്ന സ്നോമാൻ കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കാനായി പൂനെയിൽ നിന്ന് കിൻഡർ ജോയ് എന്ന സ്വീറ്റ്സ് കയറ്റി വന്ന കവചിത വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സ്ഥാപനത്തിലേക്ക് കയറുമ്പോഴാണ് വാഹനം അടിതെറ്റി വീണത്. ഈ ഭാഗത്ത് റോഡരികിൽ ഗർഡറുകൾ ഉയർത്താനുള്ള ക്രെയിൻ നീക്കത്തിനായി റെയിലുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ ഉയർത്തി ഘടിപ്പിച്ചിരിക്കുന്ന ഈ റെയിലുകളിലൂടെ കടന്നുവേണം വാഹനങ്ങൾക്ക് കോൾഡ് സ്റ്റോറേജിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ. വാഹനം കയറാനാവശ്യമായ ഉയരത്തിൽ കോൺക്രീറ്റ് മെറ്റലോ കോൺക്രീറ്റോ റെയിലിനോട് ചേർത്ത് സൗകര്യപ്പെടുത്താതിരുന്നതിനാലാണ് വാഹനം മറിഞ്ഞു വീണതെന്നാണ് ഡ്രൈവർ പറയുന്നത്. റെയിൽപാളങ്ങൾ ഘടിപ്പിക്കുമ്പോൾ വാഹനങ്ങൾ കടന്നുപോകും വിധം ആവശ്യമായ സുരക്ഷിതത്വമൊരുക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്.